Rafale is calling എന്ന ഒരു ഫോണിലേക്ക് കോൾ വരുന്ന ബാക്ക്ഗ്രൗണ്ടിൽ റാഫേൽ യുദ്ധവിമാനം പറന്നുയർന്നു. എന്നിട്ട് പറയുന്നു, യൂറോപ്യൻ സുഹൃത്തുക്കളെ, you have a call. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പുതിയൊരു ട്വീറ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ ട്വീറ്റ് യുദ്ധലോകത്ത് അല്ലെങ്കിൽ ആയുധ ലോകത്ത്, പാശ്ചാത്യ ലോകത്തൊക്കെ വലിയ ചിരിയും ചിന്തയും ചർച്ചയും അതോടൊപ്പം തന്നെ വലിയൊരു രാഷ്ട്രീയം കൂടിയാണ് പറയുന്നത്. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിനിടെ ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക ശേഷിയുള്ള F-35 യുദ്ധവിമാനങ്ങളിൽ 5 എണ്ണം ഇറാൻ തകർത്തിരുന്നു. അമേരിക്ക തന്നെ ലോകത്തോട് പറഞ്ഞത് ഒരു റഡാറുകളുടെ കണ്ണിലും പെടാത്ത വിമാനമാണ് ഇതെന്നും ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുമെന്നും ഒരു മിസൈലുകൾക്കും റഡാറുകൾക്കും ഇതിനെ കണ്ടെത്തുവാനോ പ്രഹരമേൽപ്പിക്കുവാനോ സാധിക്കുകയില്ല എന്നുമൊക്കെയായിരുന്നു. എന്നാൽ സാങ്കേതികമായി ഏറെ പിന്നിൽ നിൽക്കുന്നു എന്ന് ലോകം വിശ്വസിച്ചിരുന്ന ഇറാൻ സാങ്കേതികമായി ഏറെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിരുന്ന ഇസ്രയേലിന്റെ കയ്യിലെ 5 എണ്ണം തകർത്ത് താഴെയിട്ടതോടെ ആയുധ ലോകത്ത് F-35 ഒരു തമാശയായി വിലയിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ട്രോളാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നൽകിയത്. അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റാണ്, ട്വിറ്ററിൽ അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയാണ്. ഒരു ഫോൺ കോൾ വരുന്നു, റാഫേൽ പറന്നുയർന്ന ചിത്രം കാണിച്ച്, എന്നിട്ട് യൂറോപ്യൻ സുഹൃത്തുക്കളെ നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടൂ എന്ന് പറയുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു ട്രോൾ ഉണ്ടായിരിക്കുന്നത്. വലിയ വിമർശനവും വലിയ ചർച്ചകളും ഒക്കെ അത് സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ F-35ന്റെ നിർമ്മാതാക്കളായ ലോക്കറ്റ് മാർട്ടിൻ വലിയ വിമർശനങ്ങൾ ഈ ഇറാൻ 5 വിമാനങ്ങൾ തകർത്തിട്ടതോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക തന്നെ പുതിയ 48 F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുവാനുള്ള ഓർഡറുകൾ നൽകിയെന്നും എന്നാൽ ഇപ്പോൾ അമേരിക്ക വിമർശനം വന്ന സാഹചര്യത്തിൽ നേർപകുതിയാക്കിയത് മാറ്റിയെന്നും ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് ശേഷമേ ഇനി ഇത് ഇടപാടുമായി മുന്നോട്ട് പോകുന്നുള്ളൂ എന്നുമൊക്കെയുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കവെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഈ ട്രോൾ ട്വീറ്റ് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇമ്മാനുവൽ മാക്രോൺ ഇത് ബോധപൂർവം തന്നെ ട്രോളിയത് തന്നെയാണ് എന്നാണ് അടക്കം പറച്ചിൽ. അതിന് അമേരിക്കയുടെ, പ്രത്യേകിച്ച് ട്രംപിന്റെ പുതിയ നിലപാടുകളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ നിലപാടുകളുടെയൊക്കെ ആസ്പദമാക്കി ഇവർക്കൊക്കെയുള്ള ഒരു വിയോജിപ്പിന്റെ ഒരു പ്രതിഷേധത്തിന്റെ രൂപം കൂടി ആ ട്വീറ്റിന്റെ പിറകിലുണ്ട്. കേവലം ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഭാഗമല്ല ആ ട്വീറ്റ്. അമേരിക്കയുടെ അടുത്ത അനുയായി രാഷ്ട്രമായിരുന്നിട്ട് പോലും യൂറോപ്പിനെയും യൂറോപ്യൻ യൂണിയനെയും നോക്കുകുത്തിയാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്ന പ്രസിഡന്റ് ട്രംപിന്റെ നിലപാടുകളോട് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കും ഉൾപ്പെടെ കടുത്ത പ്രതിഷേധമാണുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉക്രൈൻ റഷ്യ വിഷയത്തിൽ റഷ്യക്കെതിരെ പട നയിക്കണമെന്ന നിലപാടുള്ളവരാണ് യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമെല്ലാം. എന്നാൽ ഉക്രൈനെ പലതിൽ നിന്നും വിലക്കുകയാണ് അമേരിക്ക ഇവിടെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നാറ്റോയെയും യൂറോപ്യൻ യൂണിയനെയും പല തട്ടുകളിലാക്കി പലതരത്തിലുള്ള പ്രസ്താവനകൾ ട്രംപ് നടത്തുമ്പോൾ അതിനോട് ശക്തമായ വിയോജിപ്പാണ് മാക്രോണിനുള്ളത്. ഏറ്റവും ഒടുവിൽ ആയത്തുള്ള അലി ഖാംനയി ഉടൻ കീഴടങ്ങണമെന്ന് ട്രംപ് വളരെയധികം ധിക്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും പ്രസ്താവിച്ചപ്പോൾ അതിന് ശക്തമായ ഭാഷയിലുള്ള മറുപടിയാണ് മാക്രോൺ നൽകിയത്. ഒരു രാജ്യത്തിന്റെ തിരഞ്ഞെടുത്ത ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്നായിരുന്നു മാക്രോണിന്റെ പ്രസ്താവന. ഇതുകൂടാതെ G7 രാജ്യങ്ങൾ കാനഡയിൽ ഒത്തുകൂടിയപ്പോൾ അവിടെ ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് വൈറ്റ് ഹൗസിൽ ഇരുന്നു കൊണ്ട് ഏറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ട്രംപിന്റെ നടപടിയിലും മാക്രോൺ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കടുത്ത പ്രതിഷേധം തന്നെയുണ്ട്. ഇതുകൂടാതെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ സൈനിക പരിഹാരമല്ല നയതന്ത്ര പരിഹാരമാണ് വേണ്ടത് എന്നാണ് മാക്രോണിന്റെ പക്ഷം. എന്നാൽ ട്രംപ് ആവട്ടെ മാക്സിമം പ്രഷർ, ശേഷം സൈനിക നടപടി എന്ന നിലപാടുള്ളയാളുമാണ്. ഈ നിലപാടുകൾ ഇരു രാജ്യങ്ങളും ഉള്ളിലൊളിപ്പിക്കുമ്പോൾ തന്നെയാണ് മാക്രോൺ അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനത്തെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ F-35ന്റെ പേര് പറയുന്നില്ലെങ്കിലും അതിന്റെ പിന്നാമ്പുറത്തു നിന്നറിയുന്ന കാര്യം ഇത് തന്നെയാണ്. ഫ്രാൻസിന്റെ ഡസോൾട്ട് ഏവിയേഷൻ്റെതാണ് റഫേൽ യുദ്ധവിമാനം. റഫേൽ കൈക്കലാക്കിയ രാജ്യങ്ങളിൽ ചിലത് F-35ഉം കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി F-35 ഒഴിവാക്കി റഫേലിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ചില രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു എന്നത് ഈ രണ്ട് കമ്പനികൾക്കിടയിൽ, ഈ രണ്ട് യുദ്ധവിമാനങ്ങൾക്കിടയിലേക്കും പരസ്പര പോരിന്റെ ഒരു അണിയറ രഹസ്യം കൂടി ഇതിനു പിറകിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന്റെ പ്രധാനമായും പറയപ്പെടുന്നത് ചില കാര്യങ്ങളാണ്. അമേരിക്കയുടെ യുദ്ധ സാധനങ്ങൾ അഥവാ സ്ട്രാറ്റജിക് നിബന്ധനയോടെയാണ് ലഭിക്കുക. ഓപ്പറേഷന്റെ കാര്യങ്ങളായിരുന്നാലും ടെക്നിക്കൽ കാര്യങ്ങളായിരുന്നാലും പൂർണ്ണമായി ഒരു രാജ്യത്തിന് അമേരിക്ക വിട്ടു നൽകുന്നില്ല. അതോടൊപ്പം തന്നെ ഇത് വലിയ ചിലവ് കൂടി ഈ F-35ന് വരുന്നു എന്നാണ്. ഒരിക്കൽ ഇലോൺ മസ്ക് പറഞ്ഞത് ഡ്രോണുകൾ യുദ്ധം നയിക്കുന്ന കാലത്ത് ഇത്രയും വലിയ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമോ എന്ന് ഇലോൺ മസ്ക് ട്രംപിനോടും അതോടൊപ്പം തന്നെ F-35 കമ്പനിയോടും ചോദിച്ചത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ റഫേൽ വാങ്ങുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലവ് F-35നനുസരിച്ച് ഇല്ല എന്ന് മാത്രമല്ല, സാങ്കേതിക സ്വാതന്ത്ര്യം സ്വന്തമായിട്ട് നിർവഹിക്കാൻ ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിലവിൽ റാഫേലിന്റെ F4 standard ഇനമാണ് ഉള്ളത്. F5 2030 വരുന്നു. അതിനൂതന സാങ്കേതിക മികവുമായാണ് ഈ F5 വരിക എന്നൊക്കെയാണ് കമ്പനിയുടെ അവകാശവാദം. ഇതിനകം തന്നെ ഇന്ത്യ റാഫേൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം പോർച്ചുഗൽ F-35 പിൻവലിച്ചുകൊണ്ട് റാഫേൽ പദ്ധതിയിലേക്ക് നീങ്ങിയത് വലിയ നീരസമുണ്ടാക്കിയിരുന്നു, അമേരിക്കക്ക് വലിയ ചർച്ചയുമായിരുന്നു. UAEയും F-35 കരാറിൽ താല്പര്യം കാണിക്കാതിരിക്കുകയും റാഫേലിൽ താല്പര്യം കാണിക്കുകയും ചെയ്തത് എന്നത് ഒരു വാർത്തയാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയെ കൈവിട്ടു എന്നതും ഒരു വാർത്ത തന്നെയാണ്. അവർ പുതിയ യൂറോപ്യൻ യുദ്ധവിമാനമായ FCAS അഥവാ ഫ്യൂച്ചർ കൊമ്പാറ്റ് എയർ സിസ്റ്റം പദ്ധതിയിലേക്ക് മാറാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ വരികയാണ്. അതേസമയം തന്നെ ചൈന റഫേലിനെയും F-35നെയും വെല്ലുന്ന തരത്തിൽ J-35 പുറത്തിറക്കിയത് ഈ രണ്ട് രാജ്യങ്ങൾക്കും കനത്ത വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഉയർന്ന ചിലവും ടെക്നിക്കൽ മേഖലയിൽ അമേരിക്കയോട് ചേർന്ന് പ്രവർത്തനം നടത്തണം എന്നതുമാണ് F-35നെ ഉപയോക്താക്കളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുമൊക്കെ പിന്തിരിപ്പിക്കാനോ F-35 ഉപയോഗിക്കുന്നതിലേക്ക് വിലക്കുന്നതുമൊക്കെ ചെയ്യുന്നത്. എന്നാൽ റാഫേൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും ആ രാജ്യങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഏതായിരുന്നാലും ഇറാൻ തകർത്തു തുടങ്ങിയതോടെ ആഗോള രാഷ്ട്രീയത്തിലും അത് വലിയ ചർച്ചയായിരിക്കുകയാണ്. അതിന് മൂർച്ച കൂട്ടുന്നതാണ് ഇമാനുവൽ മാക്രോണിന്റെ പുതിയ ട്വീറ്റ്. ഒപ്പം മറ്റൊരു ട്വീറ്റിൽ ലോകത്തെ ഏറ്റവും വലിയ എയർ ഷോയിൽ ഞങ്ങളുടെ മികവ് കാണാം എന്ന് പറയുന്ന ഒരു വിമാനത്തിന്റെ കോക്ക്പിറ്റിലെ പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയും മാക്രോൺ പങ്കുവച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത് വലിയ ചർച്ചയാവുകയാണ്. മാക്രോണിൻ്റെ ഇത് കേവലം ഒരു ട്വീറ്റ് മാത്രമല്ല, അതൊരു രാഷ്ട്രീയമാണ്, അതൊരു ജിയോ പൊളിറ്റിക്സ് ആണ്, അതൊരു യുദ്ധ വ്യാപാര രംഗത്ത് നടക്കുന്ന കിടമത്സരത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.